ലോകൈകനാഥനായ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളെ പരിശോധിക്കുന്ന സമയത്ത് എട്ടാമത്തെയും ഒൻപതാമത്തെയും അവതാരങ്ങളായ ശ്രീകൃഷ്ണനും ബലരാമനും ഒരേ കാലഘട്ടത്തിൽ ഒരേ മാതാപിതാക്കളുടെ പുത്രന്മാരായി ഒരേ ഗൃഹത്തിൽ താമസിച്ചവരാണ്. വിഷ്ണു ഭഗവാൻ ശ്രീകൃഷ്ണാവതാരം സ്വീകരിച്ചപ്പോൾ വിഷ്ണുവിന്റെ അംശമായ ശേഷനാഗം ജ്യേഷ്ഠ സഹോദരനായ ബലരാമനായി അവതരിച്ചു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടുതന്നെ അനന്തന് വൈഷ്ണവ ഭാവം തന്നെയാണ്. യോഗിയും സ്ഥിതപ്രജ്ഞനും ഇന്ദ്രിയ നിഗ്രഹം സ്വഭാവമായ അവതാരം തന്നെയാകുന്നു ബലരാമൻ. ബാലഭദ്രൻ, ബലദേവൻ എന്നീ നാമധേയങ്ങളിൽ കൂടി ബലരാമൻ അറിയപ്പെടുന്നു. അക്ഷയ തൃതീയ ബലരാമ ജയന്തിയായി കണക്കാക്കപ്പെടുന്നു. അനന്തൻ ത്രേതായുഗത്തിൽ ലക്ഷ്മണനായി അവതാരമെടുത്തതിനു ശേഷം ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠ സഹോദരനായി ബലരാമനായി പിറന്നുവെന്നാണ് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. ബലരാമൻ കൃഷിയുടെ അതിദേവനായി അറിയപ്പെടുന്നു. ഹലം അഥവാ കലപ്പയാണ് ബലരാമന്റെ ആയുധമായി കണക്കാക്കുന്നത്. ഹലം ആയുധമാക്കിയവനായതുകൊണ്ട് ഹലായുധൻ എന്ന നാമത്തിലും ബലരാമൻ അറിയപ്പെടുന്നുണ്ട്. ഗദായുദ്ധത്തിലും അതിനിപുണനായിരുന്നു ബലരാമനെന്ന് കാണാൻ കഴിയും. മധുരയിലെ ഭരണാധികാരിയായ ഉഗ്രസേനന്റെ സഹോദരപുത്രിയായ ദേവകിയെ ശൂരസേനന്റെ പുത്രനായ വസുദേവർ വിവാഹം കഴിച്ചു. ഉഗ്രസേനന്റെ പുത്രനായിരുന്നു കംസൻ. വിവാഹഘോഷയാത്രാവേളയിൽ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്ന അശരീരിയുണ്ടായി. ഇത് കേട്ട കംസൻ ദേവകിയെ വധിക്കാനൊരുങ്ങി. യാദവ പ്രമുഖരുടെ സമയോചിതമായ ഇടപെടൽ മൂലം കംസൻ ദേവകിയെ വധിക്കുന്നതിൽ നിന്നും പിന്മാറി. ദേവകി പ്രസവിക്കുന്ന എല്ലാ ശിശുക്കളെയും കംസന് കാഴ്ചവയ്ക്കാമെന്ന് വസുദേവർ സമ്മതിച്ചു. ഇത് കേട്ട് കംസൻ വസുദേവരെയും ദേവകിയെയും കാരാഗൃഹത്തിൽ അടയ്ക്കുകയുണ്ടായി. ദേവകിയുടെ 6 ശിശുക്കളെയും കംസൻ വധിക്കുകയുണ്ടായി. ദേവകി അങ്ങനെ ഏഴാമതും ഗർഭം ധരിച്ചു. ആ ഗർഭത്തെ മായാദേവി വസുദേവരുടെ തന്നെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ ഉദരത്തിലേക്ക് മാറ്റുകയുണ്ടായി. ദേവകിയുടെ ഗർഭം അലസിപ്പോയതായും വാർത്തയുണ്ടായി. രോഹിണി പ്രസവിച്ച ആ ശിശുവാണ് ബലരാമനായി അറിയപ്പെടുന്നത്. ഗർഭത്തെ സംഘർഷണം ചെയ്ത് ജനിപ്പിച്ചവനായതുകൊണ്ട് ബലരാമന് സംകർഷണൻ എന്നൊരു പേരുകൂടിയുണ്ടായി.
യോഗീഹൃദയങ്ങളെ രമിപ്പിക്കുകയാലും സദാ സ്വയം എല്ലാത്തിലും സ്വയം രമിക്കുകയാലും രാമനെന്ന പേരും സിദ്ധിച്ചു. അതിബലമുള്ളവനാകയാൽ ബലരാമൻ എന്ന പേരും സിദ്ധിച്ചു. എട്ടാമത്തെ ഗർഭത്തിൽ കൃഷ്ണൻ പിറവിയെടുത്തു. ആ സമയം ശംഖുചക്ര ഗദാപത്മധാരിയായി നാല് തൃക്കൈകളോടെയാണ് വിഷ്ണു ഭഗവാൻ ദേവകിക്കും വസുദൈവർക്കും മുന്നിൽ പ്രത്യക്ഷനായത്. അപ്പോൾ ഭഗവാൻ വിഷ്ണു വസുദൈവരോട് ഇങ്ങനെ പറഞ്ഞു: മുമ്പ് കൃതയുഗത്തിൽ കശ്യപനും അതിഥിയുമായിരുന്ന നിങ്ങൾ വിഷ്ണുവാകുന്ന എന്നെ ആരാധിച്ചു. അതനുസരിച്ച് ഞാൻ നിങ്ങളുടെ പുത്രനായി മനുഷ്യ ശിശുവായി ജനിക്കുവാൻ പോകുകയാണ്. അമ്പാടി എന്ന ദേശത്ത് നന്ദഗോപരുടെ ഗൃഹത്തിൽ ഒരു പെൺകുട്ടി ജനിച്ചിട്ടുണ്ട്. താങ്കൾ വേഗം അവിടെ എത്തി ആ കുഞ്ഞിനെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഉടൻ തന്നെ എന്നെ വേഗം അവിടെ എത്തിക്കുക. ഇത്തരത്തിലായാൽ കംസൻ വിഡ്ഢിയാക്കപ്പെടും. തുടർന്ന് കൃഷ്ണന്റെ ദിവ്യമായയാൽ കാരാഗൃഹത്തിന്റെ ഭടന്മാരും കംസനും ഉറങ്ങിപ്പോയി. ആ സമയം തകൃതിയായി മഴ പെയ്യുകയും ചെയ്തു. വസുദേവരെ ബന്ധിച്ചിരുന്ന ചങ്ങലകൾ അഴിയുകയും കാരാഗൃഹത്തിന്റെ വാതിലുകൾ ദിവ്യശക്തിയാൽ തുറക്കപ്പെടുകയും ചെയ്തു. കൃഷ്ണനെയും എടുത്ത് പുറത്തിറങ്ങിയ വസുദേവർ നിമിഷനേരം കൊണ്ട് നടന്ന് യമുനാ നദീതീരത്തെത്തിയപ്പോൾ നദി വഴിമാറിക്കൊടുത്തുവെന്ന് പറയപ്പെടുന്നു. അനന്തനാഗം കൃഷ്ണന് മഴയേൽക്കാതെ കുടയായി നിന്നു. തുടർന്ന് അമ്പാടിയിലെത്തിയ വസുദേവർ യശോദാദേവിയുടെ കിടപ്പറയിലെത്തി അവിടെ കിടന്നിരുന്ന ദേവിയുടെ അംശമായ പെൺശിശുവിനെ എടുത്തുകൊണ്ട് പോരുകയും പകരം കൃഷ്ണനെ യശോദാദേവിയുടെ ചാരത്ത് കിടത്തുകയും ചെയ്തു. തിരിച്ചെത്തിയ വസുദേവർ കംസന്റെ കാരാഗൃഹത്തിലെത്തി യശോദയുടെ മകളെ ദേവകിയുടെ അടുക്കൽ കിടത്തി. തുടർന്ന് കൃഷ്ണനെന്ന് കരുതി ദേവകിയുടെ അടുത്ത് കിടന്ന പെൺകുഞ്ഞിനെ കംസൻ വധിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിന് സാധിച്ചില്ല. ആ പെൺശിശുവിന്റെ അംശത്തിലുണ്ടായിരുന്നത് യോഗമായാദേവി തന്നെയായിരുന്നു. തുടർന്ന് യോഗമായാദേവി കൃഷ്ണന്റെ ജനനവൃത്താന്തം മുഴുവൻ കംസനു മുന്നിൽ അറിയിച്ചു. തുടർന്ന് അപ്രത്യക്ഷയായി. അപ്പോൾ കംസൻ ഭയചകിതനായി. തുടർന്ന് കൃഷ്ണന്റെ കാര്യങ്ങൾ ഏകദേശം നാരദരുടെ കയ്യിൽ നിന്നും മനസ്സിലാക്കിയ കംസൻ കൃഷ്ണൻ അമ്പാടിയിൽ വളരുന്ന വിവരം ചാരന്മാരിൽ നിന്നും മനസ്സിലാക്കുകയുണ്ടായി. അതിനുശേഷം കൃഷ്ണനെ വധിക്കുവാനായി അനേകം ദുഷ്ടശക്തികളെ കംസൻ നിയോഗിക്കുകയുണ്ടായി.
പൂതന, ശകടാസുരൻ, തൃണാവർത്തൻ, അഘാസുരൻ, വത്സാസുരൻ, ബകാസുരൻ തുടങ്ങി അനേകരെ അയച്ചെങ്കിലും കൃഷ്ണൻ അവരെയെല്ലാം വധിക്കുകയാണുണ്ടായത്. തുടർന്ന് കംസൻ ചാപപൂജ എന്ന വ്യാജേന കൃഷ്ണനെ ക്ഷണിക്കുവാനായി അക്രൂരനെ അയച്ചു. ഭക്തനായ അക്രൂരൻ കൃഷ്ണനെ അമ്പാടിയിൽ വന്ന് കാണുകയുണ്ടായി. തുടർന്ന് കംസന്റെ ദുഷ്ടതയെക്കുറിച്ച് അറിയിച്ചു. അങ്ങനെ അക്രൂരരോടൊപ്പം കംസന്റെ രാജധാനിയിലെത്തിയ കൃഷ്ണനും ബലരാമനും രജകവധം, മല്ലന്മാരുടെ വധം, ത്രിവക്രയുടെ കൂന് നിവർത്തുക, ചാപഭഞ്ജനം തുടങ്ങിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയുണ്ടായി. അതിനുശേഷം കൃഷ്ണനെ വധിക്കുവാനായി കംസൻ നിയോഗിച്ചിരുന്ന കുവലയാപീഡമെന്ന മദയാനയുടെ വധം നടത്തുകയുണ്ടായി. തുടർന്ന് കൃഷ്ണനെയും ബലരാമനെയും കൊല്ലാനായി കംസൻ നിയോഗിച്ച ചാണൂരൻ, മുഷ്ടികൻ തുടങ്ങിയ മല്ലന്മാരെ നിഷ്പ്രയാസം രാമകൃഷ്ണന്മാർ കൊന്നപ്പോൾ കംസൻ കോപിഷ്ഠനായി. നന്ദഗോപരെ ബന്ധിച്ചു കൊണ്ടുവരുക, വസുദേവരെ വധിക്കുക ഒക്കെ കംസൻ അലറി. എന്നിട്ടും ഫലമുണ്ടായില്ല. അടുത്ത നിമിഷം കൃഷ്ണൻ കോപത്തോടെ കംസനെ ഒന്ന് നോക്കിയ ശേഷം ചാടി കംസന്റെ മുന്നിലെത്തി. കംസനെ മഞ്ചത്തിൽ നിന്നും താഴെ വീഴ്ത്തി കംസന്റെ പുറത്തേക്ക് കൃഷ്ണൻ ചാടി വീണു. തുടർന്ന് കംസന്റെ ശരീരത്തെ വലിച്ചുകൊണ്ടു നടന്നു. അപ്പോൾ തന്നെ കംസൻ പ്രാണൻ വെടിയുകയുണ്ടായി. ഇപ്രകാരം ഭയഭക്തിയിലൂടെ കംസൻ കൃഷ്ണന്റെ പ്രാരൂപ്യം നേടി. കൃഷ്ണന്റെ 12-ാം വയസ്സിൽ ഒരു ശിവരാത്രി ദിവസമായിരുന്നു കംസവധം നടന്നതെന്ന് പറയപ്പെടുന്നു. രണ്ടുപേരും സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ഗുരുകുല വിദ്യാഭ്യാസം ചെയ്ത് വിദ്യാഭ്യാസ ശേഷം ഗുരുവിന് ദക്ഷിണയായി നഷ്ടപ്പെട്ട മുനികുമാരനെ വീണ്ടെടുത്തു കൊടുത്തു. ഭഗവാൻ കൃഷ്ണൻ തന്റെ ബാല്യകാലത്തിൽ തന്നെ അസംഖ്യം ദുഷ്ടന്മാരെ വധിക്കുകയുണ്ടായി. ഭൂമിദേവിയുടെ ഭാരം കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ ജനിച്ച കൃഷ്ണന് പക്ഷേ മഹത്തായ മറ്റൊരു ദൗത്യം കൂടിയുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, കുരുക്ഷേത്ര യുദ്ധം തന്നെയാണ്. ധർമ്മ സംസ്ഥാപനത്തിനായി കുരുക്ഷേത്ര യുദ്ധം അനിവാര്യമായി തീർന്നു. പാണ്ഡവരോടും കൗരവരോടും കൃഷ്ണൻ തന്നെ താൻ ഏതു പക്ഷത്ത് നിലകൊള്ളണമെന്ന് ആരായുകയുണ്ടായി. കൃഷ്ണനുമായി ആത്മബന്ധം പുലർത്തിയിരുന്ന പാണ്ഡവർ നിരായുധനായ കൃഷ്ണനെയും കൗരവർ അദ്ദേഹത്തിന്റെ സൈന്യത്തെയും തിരഞ്ഞെടുക്കുകയുണ്ടായി. യുദ്ധസമയത്ത് കൃഷ്ണൻ അർജുനന്റെ തേരാളിയായാണ് രംഗത്തിറങ്ങിയത്. എന്നാൽ യുദ്ധസമയത്ത് തന്റെ മറുപക്ഷത്ത് യുദ്ധോത്സുകരായി നിൽക്കുന്ന ബന്ധുജനങ്ങളെ കണ്ട അർജുനൻ മനസ്താപത്തോടെ താൻ യുദ്ധത്തിനില്ലെന്നും ബന്ധുജനങ്ങളുടെ രക്തമൊഴുക്കിക്കൊണ്ടു നേടുന്ന സൗഭാഗ്യങ്ങളൊന്നും തന്നെ തനിക്കു വേണ്ടെന്നും കൃഷ്ണനെ അറിയിക്കുകയുണ്ടായി. ഈ സമയത്ത് സ്വധർമ്മമനുഷ്ഠിക്കുവാൻ അർജുനനെ നിർബന്ധിച്ചുകൊണ്ട് കൃഷ്ണൻ ഉപദേശിച്ച വേദസാരമാണ് ശ്രീമദ് ഭഗവത്ഗീത.
വേദോപനിഷത്തുകളിലെ ഉദാത്തവും സൂക്ഷ്മവുമായ തത്വങ്ങളെ ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ സുലളിതമായി ഭക്തി, ജ്ഞാനം, കർമ്മയോഗങ്ങളായി ഏവർക്കും അനുഷ്ഠിക്കാവുന്ന തരത്തിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഭയാനകമായ ഈ മഹായുദ്ധത്തിൽ 18 അക്ഷൗഹിണിപ്പടകൾ കൊല്ലപ്പെട്ടു. 21,870 ആന, അത്രയും തന്നെ രഥം, അതിന്റെ മൂന്നിരട്ടിയായ കുതിര, അഞ്ചിരട്ടിയായ കാലാൾപ്പട എന്നിവയടങ്ങുന്ന സൈന്യത്തെയാണ് ഒരക്ഷൗഹിണിപ്പട എന്ന് പറയുന്നത്. മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവപക്ഷത്ത് 7, കൗരവപക്ഷത്ത് 11, ഇപ്രകാരത്തിൽ 18 അക്ഷൗഹിണിപ്പടകൾ പങ്കെടുത്തു. അങ്ങനെ ഭൂമണ്ഡലത്തിലെ ദുഷ്ടക്ഷത്രിയരെല്ലാം ഒടുങ്ങുകയും ലോകത്തിനും പ്രകൃതിക്കും രക്ഷയുണ്ടാവുകയും ചെയ്തു. യുദ്ധത്തിനു ശേഷം മക്കൾ മരിച്ച ധൃതരാഷ്ട്രരെയും ഗാന്ധാരിയെയും പോയി ചെന്ന് കണ്ട് ഭഗവാൻ ആശ്വസിപ്പിച്ചു. ആ ഇടയ്ക്കാണ് ഗാന്ധാരി യുദ്ധഭൂമി സന്ദർശിക്കുന്നതും ദുഃഖിതയായ അവർ കൃഷ്ണനെ ശപിക്കുന്നതും. എന്തുതന്നെ ആകയാലും ഭഗവാൻ അതൊന്നും അത്ര ഗൗരവമായി എടുത്തില്ല. കാരണം ഗാന്ധാരിയുടെ ശാപവും അദ്ദേഹം മുൻകൂട്ടി നിശ്ചയിച്ചത് തന്നെയായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഗർഭസ്ഥനായ പരീക്ഷിത്തിനെ ജീവിപ്പിച്ചു. തുടർന്ന് യുധിഷ്ഠിരന്റെ കിരീടധാരണത്തിനു ശേഷം ദ്വാരകയിലേക്ക് തിരികെ പോയി. തുടർന്ന് വസുദേവർക്കും ഉദ്ധവർക്കും അക്രൂരർക്കും ജ്ഞാനോപദേശം നൽകി. മഹർഷിമാർ അദ്ദേഹത്തെ നിത്യേന വന്നുകണ്ട് ജ്ഞാനോപദേശം തേടിക്കൊണ്ടിരുന്നു. ഈ സന്ദർഭത്തിൽ അദ്ദേഹം ധർമ്മരക്ഷയ്ക്കായി തുടർച്ചയായി കുറച്ച് യജ്ഞങ്ങൾ ചെയ്യുകയും കാലോചിതമായ കർമ്മങ്ങൾ ആചരിക്കുകയും ചെയ്തു പോന്നു. അപ്പോഴാണ് കണ്വൻ, വിശ്വാമിത്രൻ തുടങ്ങിയ മുനിമാർ കൃഷ്ണനെ കാണുവാനായി എത്തിയത്. കൃഷ്ണന്റെ പുത്രനായ സാമ്പന്റെയും കൂട്ടരുടെയും അവഹേളനപരമായ ചില പ്രവൃത്തികളിൽ ക്രുദ്ധരായ മുനിമാർ യദുക്കൾ നശിക്കുമെന്ന് ശപിച്ചു. അതനുസരിച്ച് യാദവർ തമ്മിലുണ്ടായ കലഹത്തിൽ അവർ നശിക്കുകയുണ്ടായി. യാദവകുലത്തിന്റെ നാശത്തിനു ശേഷം ലീല അവസാനിപ്പിച്ച കൃഷ്ണൻ കുണ്ടലിനി ഉണർത്തി യോഗം കൈക്കൊണ്ട് വനത്തിൽ ശയിക്കുകയുണ്ടായി. ആ സമയം അവിടെയെത്തിയ ജര എന്ന വേടന്റെ അമ്പേറ്റ് അദ്ദേഹം സ്വദേഹം ഉപേക്ഷിച്ചു. എന്നാൽ ഇതേ സമയം കുരുക്ഷേത്ര യുദ്ധത്തിൽ തീരെ താൽപര്യം തോന്നാതെയിരുന്ന ബലരാമൻ നൈമിഷാരണ്യത്തിലേക്ക് പുറപ്പെട്ടു. നൈമിഷാരണ്യത്തിലെത്തിയ ബലരാമൻ അവിടെ അനേകമായിരം മുനിമാർക്കിടയിൽ പുരാണ കഥകൾ പറഞ്ഞിരിക്കുന്ന സൂതനെ കണ്ടു. ബലരാമൻ മുന്നിലെത്തിയിട്ടും സൂതൻ ഒന്നനങ്ങുകയോ എഴുന്നേൽക്കുകയോ ബഹുമാനഭാവം നടിക്കുകയോ പോലും ചെയ്തില്ല. പ്രവൃത്തിയിലൂടെ പരിഹാസം പ്രകടമാക്കിക്കൊണ്ടുതന്നെ ധിക്കരിച്ച സൂതമുനിയുടെ നടപടി ബലരാമനെ കുപിതനാക്കി. അഹങ്കാരം അന്ധതയിലാക്കിയ സൂതമുനിയെ പകവരുത്താൻ രാമൻ തീരുമാനിച്ചു. ഒരിക്കലും തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ മടിക്കാത്ത ബലരാമൻ സൂതന്റെ തല വെട്ടിത്തെറിപ്പിച്ചു. ഇത് കണ്ട് മറ്റു മുനിമാർ വാവിട്ടു നിലവിളിച്ചു. മുനിമാർ ചില സമാധാന വാക്കുകൾ ഉപദേശരൂപേണ പറഞ്ഞ് ബലരാമനെ കോപത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ക്രോധം അതിരുകടന്ന ഘട്ടമാണെങ്കിൽ പോലും ദയാഹൃദയനായ ബലരാമൻ മുനിമാരുടെ ഉപദേശപ്രകാരം നൈമിഷാരണ്യ പ്രദേശത്തു താമസിച്ചു പോന്നിരുന്ന ഉഗ്രരാക്ഷസനായ വൽക്കലനെ ബലരാമൻ തന്റെ ആയുധമായ കലപ്പ കൊണ്ട് വധിക്കുകയുണ്ടായി. അതിനുശേഷം സൂതന്റെ മൃതശരീരത്തിൽ നിന്നും പണ്ഡിതശ്രേഷ്ഠനായ മറ്റൊരാളെ ജീവിപ്പിക്കുകയും ചെയ്തു. പിന്നീട് താൻ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പാപം മാഞ്ഞു പോകുന്നതിനായി ഭാരതത്തിലുള്ള പുണ്യസ്ഥലങ്ങൾ ചുറ്റി സഞ്ചരിച്ച ബലരാമൻ ഒടുവിൽ ദ്വാരകയിൽ തിരിച്ചെത്തി. യദുവംശത്തിന്റെ അവസാന ഘട്ടത്തിൽ യാദവന്മാരെല്ലാവരും മദ്യപിച്ച് ലക്കുകെട്ട് തമ്മിലടിച്ചു മരിക്കുമ്പോൾ ബലരാമൻ ഒരു വൃക്ഷച്ചുവട്ടിൽ ധ്യാനത്തിലിരുന്നു. അദ്ദേഹത്തിന്റെ വായിൽ കൂടി ഒരു വെളുത്ത സർപ്പം ഇഴഞ്ഞിറങ്ങി. സമുദ്രത്തിലൂടെ ഭഗവാന്റെ ആത്മാവായ ആ സർപ്പത്തെ പാതാളത്തിലെ പ്രമുഖ നാഗങ്ങൾ ചേർന്ന് മംഗളത്തോടെ സ്വീകരിച്ചു.